ഓക്കെ, ഇക്ബാൽ അർക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. മുൻ D G P Jacob Thomas R S എസിൽ പൂർണ്ണ സമയ പ്രവർത്തകനാകുന്നു. ഇതിന്റെ ഭാഗമായി വിജയദശമി ദിനത്തിൽ നടക്കുന്ന പദസഞ്ചലനത്തിൽ പൂർണ്ണ ഗണവേഷത്തിൽ പങ്കെടുക്കും. സന്നദ്ധ പ്രവർത്തനത്തിന് പറ്റിയ ഇടം rss ആണെന്ന് jacob thomas വ്യക്തമാക്കി. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. അരുൺ സോളമൻ, സന്നദ്ധ പ്രവർത്തനത്തിന് പറ്റിയ ഇടം rss ആണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും rss പൂർണ്ണ പ്രവർത്തകനാകാനുള്ള നീക്കം നടത്തുന്നതല്ലേ?
ശ്രുതി, അങ്ങനെ ഒരു നിലപാടിലാണ് നിലവിൽ മുൻ ഡി ജി പി കൂടിയായിട്ടുള്ള jacob thomas എത്തിയിരിക്കുന്നത്. ഇത് ആദ്യമായിട്ടല്ല ഒരു ഡി ജി പി ഒരു ആ ഒരു സ്ഥാനത്ത് ഇരുന്നിട്ട് വിരമിച്ചതിന് ശേഷം ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ അതിന് അതിന്റെ പോഷക സംഘടനകളിലേക്ക് സജീവമാകുന്ന ഒരു ഉദ്യോഗസ്ഥൻ. ഇതിനു മുൻപ് ടി പി സെൻകുമാർ, ഏറ്റവും ഒടുവിൽ ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് ആർ ശ്രീ ശ്രീലേഖ അടക്കമുള്ളവർ ഇപ്പോൾ സഹകരിച്ച് മുൻപോട്ട് എത്തിയിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ rss ആദ്യമായി സഹകരിക്കുന്ന ഒരു മുതിർന്ന വിരമിച്ച ഒരു ഉദ്യോഗസ്ഥനായിട്ട് ഇപ്പോൾ jacob thomas എത്തിയിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വരുന്ന ഒക്ടോബർ മാസം ഒന്നാം തീയതി പദസഞ്ചലനത്തിലാണ് അദ്ദേഹം ഇതിൽ ഒരു സജീവമാകുന്നത്. ഗണവേഷം ധരിച്ചുകൊണ്ട് പൂർണ്ണമായും മുഴുവൻ സമയവും rss സജീവ പ്രവർത്തകനാകാനാണ് അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ജെ പി നദ്ദയിൽ നിന്നും തൃശ്ശൂരിൽ അദ്ദേഹം ബി ജെ പിയുടെ അംഗത്വം സ്വീകരിക്കുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലടക്കം ഇരിങ്ങാലക്കുടയിൽ നിന്ന് അദ്ദേഹം മത്സരിക്കുകയും മുപ്പത്തിമൂന്നായിരത്തിലോളം അടക്കം വോട്ട് പിടിച്ചുകൊണ്ട് പരാജയപ്പെട്ടു. പിന്നാലെ അദ്ദേഹം സജീവമായി ബി ജെ പിയിൽ ഉണ്ടായിരുന്നില്ല. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ rss സജീവമായി ഒരു പ്രവർത്തന മേഖലയായി തിരഞ്ഞെടുക്കാൻ അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത്. നിലവിൽ ഇതിന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് വിജിലൻസ് ഡയറക്ടറായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ വലിയ വിവാദങ്ങളുണ്ടാകുന്നു. പിന്നാലെ അച്ചടക്ക നടപടിയെ തുടർന്ന് രണ്ട് വർഷം അദ്ദേഹം സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നു. പിന്നാലെ നിയമ നടപടിയുമായി മുന്നോട്ട് പോയി ഏറ്റവും ഒടുവിൽ വിരമിക്കുന്നതിന് തൊട്ട് മുൻപ് മെറ്റൽ സർവീസിലാണ് അദ്ദേഹം അതിന്റെ ഡയറക്ടറായിട്ട് ചുമതലയേൽക്കുന്നു. ഏറ്റവും ഒടുവിൽ വിരമിച്ചതിന് ശേഷമാണ് ബി ജെ പിയുമായി സഹകരിച്ച് മുൻപോട്ടെത്തിയത്. ഇനി ഇതിന്റെ പിന്നാലെയാണ് ഇപ്പോൾ rss അദ്ദേഹം സഹകരിക്കുന്നത്. എന്തായാലും പൂർണ്ണമായിട്ടും ഈ rss വേഷം, ഔദ്യോഗികമായിട്ടുള്ള വേഷം, അതായത് വെള്ള ഷർട്ടും ബ്രൗൺ പാൻറ്റും ധരിച്ചുകൊണ്ട്, അതായത് ഗണവേഷം ധരിച്ചുകൊണ്ട് പ്രവർത്തന മേഖല rss നീങ്ങുന്നു. അതിന്റെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി അദ്ദേഹം മുൻപോട്ട് വച്ചിരിക്കുന്നത് തന്റെ സേവനം, അതായത് ഏറ്റവും ഒരു സന്നദ്ധ സംഘടനയായിട്ട് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് rss ആണ് എന്നുള്ള ഒരു ബോധ്യത്തിലാണ് ആർ എസ് എസുമായി സഹകരിക്കുന്നുള്ള ഒരു നിലപാട്.
ഓക്കെ, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിവരങ്ങൾ നൽകിയത്.